നമ്മളെല്ലാവരും പലരും ഇട്ടേച്ച് പോയി. പക്ഷെ ഇട്ടേച്ച് പോകാൻ തോന്നിയില്ലേനു, ഞാൻ പോയിട്ടുമില്ല. ഞാൻ ആദ്യമേ പറയുന്നുണ്ട് വണ്ടിൻ്റെ ഉള്ളിലോ ഉണ്ട്. അതിപ്പോ എന്തായാലും ശരിയായില്ലേ, ഇനിയിപ്പോ ഓൻ എടുക്കും. ഓൻ്റെ അച്ഛന് കൊടുത്ത ഒരു വാക്കുണ്ടായിന്, കൊണ്ടുവരും, ജീവനോടെ കൊണ്ടുവരുന്ന പ്രതീക്ഷിച്ചത്. പക്ഷെ കഴിഞ്ഞില്ല. ഇങ്ങനെ ആയാലും ഇങ്ങനെ എന്നാലും ഒരു അന്ത്യകർമ്മം ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിന്, അതുണ്ട്. അച്ഛനോടാണ് എനിക്ക് പറയാനുള്ളത്, മോനെ ഞാൻ വീട്ടിലെത്തിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെങ്കിലും എത്തിച്ച്. ഓ thanks.
കഴിഞ്ഞ 72 ദിവസം നാടൊന്നാകെ തേടിയ ഒരു ലോറി ഹൃദയം തകർത്ത് ഗംഗാവല്ലിപ്പുഴയുടെ മുകളിൽ തെളിഞ്ഞു. മനസ്സിൽ മായാത്ത ട്രക്കിന്റെ വെള്ള നിറം. സ്ഥിരീകരിക്കാൻ കൂടുതൽ വാക്കുകൾ വേണ്ടിയിരുന്നില്ല. അതിനുള്ളിൽ മൃതദേഹഭാഗങ്ങൾ. അത് നമ്മുടെ അർജുൻ്റേതാണ്.
അർജുന്റെ ലോറിയാണ്, അതിൻ്റെ ഉള്ളിൽ അർജുനും ഉണ്ട്. ഞമ്മളിത് എത്രയോ കാലായിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ആ വണ്ടിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് എവിടെയും പോവില്ല അർജുന്. എത്രയോ പ്രാവശ്യം എല്ലാവരോടും പറഞ്ഞാണ്, ആർക്കും വിശ്വാസം വന്നില്ലേനും. ഇനി നോക്കിക്കോളി, അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, ഞമ്മളെ ലോറിയാണത്.
ഔദ്യോഗിക സ്ഥിരീകരണത്തിനാണ് പരിശോധനകളൊക്കെ വേണ്ടത്.
Now we got the truck also, we got the body also. Some part of the body is inside now. Some part is 75% of the part we have removed. And we have told you that from the beginning, that from this area we have shown you where it has collapsed. And it is parallel, it is there. But nobody has Listen, you are always asking Navy point, Navy point. Today also at least you have to surrender yourself that it is a common sense where the collapse has happened, either right hand side 10-15 meter or left hand side 10-15 meter. That too because of only wind and our waves. Okay. Now today we have found, but tomorrow we are again we are doing about our Jagannath and local Lokesh person.
നെഞ്ചു പൊട്ടി പുഴയുടെ ഓരത്ത് അർജുന്റെ പ്രിയപ്പെട്ടവർ, കരഞ്ഞു തളർന്ന മുഖങ്ങൾ. കഴിഞ്ഞ 72 ദിവസമായി ഇവിടെ ഈ മണ്ണിൽ, ഈ പുഴയിൽ അർജുനെ തിരഞ്ഞ് തളർന്ന മനുഷ്യർ. ആശ്വാസവാക്കുകൾ ഈ സങ്കടക്കടലിൽ ആണ്ടുപോയവർക്ക് മതിയാകില്ല.
അവന് വേണ്ടിയിട്ട് അവസാനം വരെ പോരാടുന്നില്ലേ. ഇപ്പം എല്ലാവർക്കുള്ളൊരു ഉത്തരം തന്നെയാണ് ഇപ്പം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വണ്ടി ലഭിച്ചു കഴിഞ്ഞു. എല്ലാ വിവാദങ്ങൾക്കുള്ളൊരു ഉത്തരം തന്നെയാണ്. കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അർജുൻ തിരിച്ചു വരില്ല എന്നുള്ളത് ഞങ്ങൾ കരുതിയത് തന്നെയായിരുന്നു. പക്ഷേ എന്തെങ്കിലും ഒരു അവശേഷിപ്പ് ഞങ്ങൾ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ആഗ്രഹം.
ഷിരൂരിൽ നിന്ന് 360 കിലോമീറ്റർ അകലെ കണ്ണാടിക്കൽ എന്നൊരു നാട്ടിൽ ഇന്ന് കൂട്ടക്കരച്ചിലാണ്. അവനെ കിട്ടിയെന്ന് വീട്ടിലേക്ക് വിളിച്ചു പറയാൻ പോലും കരുത്തില്ലാതായിരിക്കുന്നു.
വിളിക്കാനുള്ള ഒരു ധൈര്യമില്ല. അറിയിച്ചിക്കണേ, എല്ലാം അറിയിച്ചിക്കണേ, കിട്ടിയത് അറിയിച്ചിക്കണേ.
അവരും വാർത്തയിലൂടെ ടിവിയിലൂടെ അറിയുന്നുണ്ടാവൂലേ?
തീർച്ചയായിട്ടും അറിയുണ്ടാവും.
തോളോട് തോൾ ചേർന്ന് പരസ്പരം താങ്ങായി അവർ നിൽക്കുകയാണ്. പല ഘട്ടങ്ങളിലായി നീണ്ടുപോയ ദൗത്യം, സമാനതകളില്ലാതെ കേരളം കാത്തിരുന്ന ദിവസങ്ങൾ.
July 16-ന് കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞു. 2 ദിവസത്തിന് ശേഷമാണ് സർവതും തകർത്തെറിഞ്ഞ മണ്ണിനടിയിൽ കോഴിക്കോട് സ്വദേശി അർജുനുണ്ടെന്ന ബന്ധുക്കളുടെ വിലാപം കേൾക്കുന്നത്.
ഇവിടെ നിരുത്തരവാദിയായിട്ടുള്ള പെരുമാറ്റമാണ് ഇവിടെ. അതിനുള്ള റെസ്പോൺസിബിൾ ആള് ഇവിടെ ഇല്ല. ഇനി അപ്പുറ വശം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഇവിടെ നടക്കുന്നത് വെച്ചാൽ ഈ കാണുന്ന ആൾക്കാർ ഇവിടെ ഉള്ളൂ രക്ഷാപ്രവർത്തനത്തിന്. അവിടെ കാണുന്ന മൂന്നും അവർ പറയുന്ന അപ്പുറം മൂന്ന് വണ്ടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. അവിടെ അപ്പുറം ഒരു വണ്ടിയാണ് ഞങ്ങൾ കാണാൻ പറ്റുന്നത് മണ്ണ് മാന്തുന്നത്. ഇവിടെ മൂന്ന് വണ്ടി ഇത് സ്റ്റില്ല് അവർ മാന്തുന്നത് ഞാൻ പറഞ്ഞില്ല, ഇപ്പുറം റോഡ് ക്ലിയർ ആക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം മാന്തുന്നതാണ് അവര്.
അപ്പൊ ശരിക്കും ഇപ്പൊ ഒരു തെരച്ചിൽ നടത്തിയാൽ നമുക്ക് ശരിക്കും വേഗം അർജുനെ കണ്ടെത്താൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും 100% കണ്ടെത്താൻ പറ്റും.
ആ,
പക്ഷെ ഇവിടെ നിരുത്തരവാദിയായിട്ടുള്ള പെരുമാറ്റമാണ് ഇവിടെ. അതിനുള്ള റെസ്പോൺസിബിൾ ആള് ഇവിടെ ഇല്ല. ഇനി അപ്പുറ വശം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ വശത്ത് കുംത സൈഡിൽ, ഞങ്ങളിപ്പോ കുംത സൈഡിലുള്ളത്, അപ്പുറത്താണ് അങ്കോള സൈഡ്.
മനസ്സിലായി മനസ്സിലായി. ആ.
ഈ കുംത സൈഡിൽ ഇതിന് ആൾക്കാരില്ല. കാരണം അപ്പുറ വശം പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലും കാണാൻ പറ്റില്ലായിരുന്നു. അപ്പുറ വശത്ത് നിന്ന് തീരെ പോലീസ് ഇങ്ങോട്ട് കടത്തി വിടുന്നില്ല.
കർണാടകയുടെ ഭാഗത്ത് മെല്ലെ പോക്ക്. കേരളം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി.
ഈ അർജുൻ്റെ സഹോദരിയുടെ ഭർത്താവ് അവിടെയുണ്ട്. ഈ ഉദ്യോഗസ്ഥനും അവരും തമ്മിൽ ബന്ധപ്പെടുത്താനുള്ള ഏർപ്പാടും ഇപ്പോൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ കുടുംബത്തിൻ്റെ ആശ്വാസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, സാങ്കേതികത്വമല്ല.
എല്ലാവരും ഒരേ മനസ്സോടു കൂടിയാണ് ഇടപെടുന്നത്. മാധ്യമങ്ങളും ഇതിൽ വലിയ പോസിറ്റീവ് റോൾ വഹിച്ചത് കൂടുതൽ കൂടുതൽ രക്ഷാപ്രവർത്തനം സജീവമാക്കുന്നതിന് ഇടപെടാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇതിൻ്റെ ഭാഗമായി എല്ലാ നിലയിലുമുള്ള ഏകോപനവും ഇടപെടലും നടത്തുന്നുണ്ട്.
ഇന്ന് ഒരു ഉദ്യോഗസ്ഥനോട് ചോദിക്കുകയാണ്, ഈ ലോറിൻ്റെ മുതലാളിക്കാണോ ഇത്ര പിടിപാടുള്ളത്, അല്ലെങ്കിൽ ലോറിൻ്റെ ഡ്രൈവറിനാണോ? കാരണം മുഖ്യമന്ത്രി വിളിക്കണ്, പ്രതിപക്ഷ നേതാവ് വിളിക്കണ്, കോൺഗ്രസ്സുകാർ വിളിക്കണ്, മാർക്സിസ്റ്റുകാർ വിളിക്കണ്, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും വിളിക്കണ്, എന്താ ആർക്കാ എത്രമാത്രം പിടിപാടുള്ളത് എന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞു, ആ പിടിപാടുള്ളത് മുതലാളിക്കും ഒരു പിടിപാടില്ല, ഡ്രൈവറിനും ഒരു പിടിപാടുമില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആള് മലയാളിയാണ്, അതാ പ്രശ്നം.
കർണാടകം പതിയെ തെരച്ചിൽ തുടങ്ങി. കരയിൽ അർജുന്റെ ലോറിയുണ്ടെന്ന് കരുതി ആദ്യം അവിടെ പരിശോധന. മുഴുവൻ മണ്ണ് നീങ്ങിയപ്പോഴും അർജുന്റെ ലോറി അവിടെയില്ല.
പിന്നെ പുഴയിലായി. സുരക്ഷാ സേനകൾ ദൗത്യത്തിനിറങ്ങി. വിവിധ സ്ഥലങ്ങളിൽ ലോഹസാന്നിധ്യം സ്ഥിരീകരിച്ചു. കുത്തിയൊഴുകുന്ന ഗംഗാവല്ലിപ്പുഴ തിരച്ചിലിന് വിലങ്ങുതടിയായി.
നല്ല കാറ്റുണ്ട്, അതുപോലെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ ഏഴാം ദിനത്തിലെ തിരച്ചിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ, പ്രാർത്ഥിക്കുന്നത് പോലെയുള്ള ആ ഒരു വിവരം, അർജുൻ എവിടെ, ട്രക്ക് എവിടെ, കാണാതായ ബാക്കി രണ്ടുപേരെവിടെ എന്നത് ഇവിടെ നിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ്.
കലങ്ങിമറിഞ്ഞ വെള്ളത്തിനൊപ്പം രക്ഷാപ്രവർത്തനവും വെള്ളത്തിലായി.
ഓരോ മഴ പെയ്യുമ്പോഴും പുഴ കുത്തിയൊലിക്കുന്ന ഒരവസ്ഥയുണ്ട്.
തീർച്ചയായിട്ടും ഈ പുഴ തന്നെ പല പോഷക നദികൾ കൂടിയിട്ടാണ് ഈ സ്ഥലത്തെത്തുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സ്ഥലത്തുനിന്നും ഓരോ മഴയ്ക്കും നല്ല, അത് വലിയ മഴയാണ്. നമ്മൾ ഇപ്പം കേരളത്തിൽ കാണുന്ന മഴ പോലെയല്ല, നല്ല തുള്ളിയുള്ള നല്ല നല്ല നമ്മളിപ്പോൾ ചെറിയൊരു മഴ കഴിയുമ്പോൾ തന്നെ വലിയ തോടൊഴുകുന്ന പോലെയാണ് ഓരോ സ്ഥലത്തുനിന്നും വെള്ളം ഒഴുകിയെത്തുന്നത്.
ബിജുവിടെ കലങ്ങി വെള്ളം കലക്കവെള്ളമായിട്ടിങ്ങനെ വരുമ്പോൾ അത് ഈ ഇറങ്ങുന്നവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും.
തീർച്ചയായിട്ടും നമുക്കിപ്പം എന്തൊരു സാധനം കണ്ടെത്തണമെങ്കിലും അത് തെളിഞ്ഞ വെള്ളം, നമ്മളൊക്കെ പുഴയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു മഴ കഴിഞ്ഞാൽ അത് വീണ്ടും തെളിയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരിക്കലും അത് തെളിയുന്ന കാണുന്നില്ല. ഞങ്ങൾ 4 ദിവസം മുമ്പ് വന്നതുപോലെ തന്നെയാണ് ഇപ്പോഴും പുഴയുടെ സ്ഥിതി.
എല്ലാ പ്രതീക്ഷയും അവസാനിച്ചുവെന്ന് തോന്നിയിടത്ത് ദൗത്യമേഖലയിലേക്ക് മാൽപേ സംഘമെത്തി. പുഴയെ തോൽപ്പിച്ച തെരച്ചിൽ. അപ്പോഴും അർജുനും അവന്റെ ലോറിയും അകലെ തന്നെ.
അതിൻ്റെ ഉള്ളിലുള്ള എൻ്റെ മോനാണ്. ഞങ്ങളെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. അമ്മയും ഭാര്യയും മോനും ഫ്രണ്ട്സാണ്. ഇങ്ങനത്തെ ഒരു കുടുംബങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. മനസ്സുകൊണ്ട് സംസാരിക്കുന്നവരാണ് ഞങ്ങൾ. ഒരാളെ മനസ്സിലെ ചിന്തകൾ ഞങ്ങൾ മൂന്നാളിലും ഒരുപോലെ പോകും.
3 മണിക്ക് ഞാൻ തലേന്ന് രാത്രി എന്തെങ്കിലും കാരണത്താൽ അവൻ വിളിക്കാൻ പറ്റിയില്ല. രാവിലെ 3 മണിക്ക് ഞാൻ എണീക്കുന്ന സമയത്ത് മോൻ്റെ മെസ്സേജിൻ്റെ ഫോണിലുണ്ടാവും. എൻ്റെ ഫോണെടുത്ത് നോക്കി അങ്ങ് കാണാം. ഈ വൈകാരികമായ സമ്മർദ്ദം എൻ്റെ മോനെ അവിടുന്ന് ഓരോ ആക്സിഡൻറ്റിൽ എന്തെങ്കിലും സംഭവിച്ചു പറഞ്ഞാൽ ഞാനത് ഉൾക്കൊള്ളും. ഈ ആരോഗ്യവും ബുദ്ധിയും പിന്നെ ഞങ്ങൾ എങ്ങനെ വിഷമിക്കുമോ എന്ന് ചിന്തിക്കുന്ന നല്ല ഓർമ്മയുള്ള സമയം മുഴുവനും ചിന്തിച്ചിട്ടുണ്ടാവും വീട്ടുകാരെത്രത്തോളം വിഷമിക്കുന്നതെന്ന്. പിന്നെ അവൻ്റെ മാനസിക നില തകരുന്നതും ആരോഗ്യം വഷളാകുന്നതും ഒക്കെ ഞാൻ എൻ്റെ മനസ്സിൽ ഇത്രയും ദിവസങ്ങളിൽ കണ്ട് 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 എനിക്ക് സഹനം എന്നുള്ളതിൻ്റെ അങ്ങേ തലക്കെത്തിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടെ പറയാണ്ട്, ഇത് കാഴ്ചക്കാർ കുറച്ച് കോമാളികൾ നെഗറ്റീവ് കമൻ്റ് അടിക്കുന്നുണ്ട്. അവർക്ക് ആർക്കും അറിയില്ല ഈ നേരിട്ട് സഹിക്കുന്ന ആളുകളെ മനോവിഷമം. അങ്ങനെയുള്ളവർക്കും കൂടെ ഞാൻ ഒന്നും അല്ല പറയുന്നില്ല. ഇത്രയൊക്കെ എനിക്ക് എൻ്റെ മോനെ ഇനി ജീവനോടെ കിട്ടുന്നില്ല ഒരു പ്രതീക്ഷയില്ല.
കൂറ്റൻ മണ്ണുമാന്തി, ആധുനിക സംവിധാനങ്ങൾ, അങ്ങനെ കാർവാർ MLAയും ജില്ലാ ഭരണകൂടവും അർജുനായി ഒപ്പം നിന്നു.
We are working and we are trying it. That you have seen day and night. Okay, we will try our level best and we are 100% sure we will give you the result. We will bring that and we will do that. 100% sure that we will get tomorrow our achievement.
ദിവസങ്ങളുടെ കാത്തിരിപ്പ്. ഡ്രഡ്ജർ എത്തിക്കാൻ തീരുമാനമായി. ഈശ്വർ മാൽപേ വീണ്ടും പുഴയിലിറങ്ങി. ഡ്രഡ്ജറിൽ ഘടിപ്പിച്ച ക്രെയിനിൽ നിന്ന് പ്രതീക്ഷയുടെ വടം.
ಅದ್ರ ಬಗ್ಗೆ ತೊಗೊಂಡು അതിൽ അടിഭാഗത്തിലെ ലോറി കിട്ടും. ആ ലോറിലെ ഉള്ള അർജുൻ പിന്നെ ഉണ്ട, പിന്നെ സ്ഥലീയ പറഞ്ഞ അർജുൻ, പിന്നെ ജഗന്നാഥൻ, ലോകേഷ് അവരുടെ ഏതെങ്കിലും ഭാഗ സിൽട്ടൻ കിട്ടുമെന്ന് ഞങ്ങൾ തേടാൻ പോകും. ഞങ്ങൾ അടിഭാഗത്തിലെ കിട്ടി, നമുക്ക് കയറ് കിട്ടി.
ഓക്കെ.
നേവിക്കാർക്ക് കയറ് കിട്ടി, രണ്ടുപേരൊക്കെ കയറ് കിട്ടി.
ഓക്കെ.
അത്
ആ ലോറിയുടെ കയറായിരിക്കും എന്നാ കരുതുന്നത് അല്ലേ?
കൺഫർമാക്കി ലോറിൻ്റെ കയറുന്ന അതിൻ്റെ ഓണർ മൂന്നോ അവർ കേട്ട സാർ നമ്മളെ കയറെന്ന് ചൊല്ലി നമുക്ക് പറഞ്ഞാൽ അത് സ്റ്റാർട്ടിൽ ഒരു 30 ഫീറ്റ് 40 ഫീറ്റ് കയറ് കിട്ടിയിട്ടുണ്ട് മേലെ കൊടുത്തത്.
ഓക്കെ. ഓക്കെ.
ഇനിയിപ്പോൾ അടിഭാഗത്തിലെ കയറുണ്ട്.
ജില്ലാ ഭരണകൂടവുമായി കലഹിച്ച് ഈശ്വർ മാൽപേ ഉടുപ്പിക്ക് മടങ്ങി.
നമുക്കൊരു കോൾ വന്ന് ആ കോളിലെ നമുക്ക് ഒരുപാട് ഇതായി ബേജാറായി. അതിനെ ഞങ്ങളിപ്പോൾ കയറി വരാൻ സമ്മതിച്ച. ഞാൻ കയറി വരാൻ നമ്മളെ ടീം ആൾക്കാർ എനിക്ക് സൺഡേ പോയത് ಎಲ್ಲ ಲೌಡ್ ಸ್ಪೀಕರ್ல കേട്ടವರು. അത് ഞാൻ ಅವ್ರಿಗೆ ಸೊಲ್ಲಿ, നീ ഇവിടെ ಒಳ್ಳೆ ഹീറോ ആവണ്ടേ അങ്ങനെയെല്ലാം സൊല്ലി. ഞാൻ അങ്ങനെ ഹീറോ ആവണ പറഞ്ഞ നിങ്ങൾ കണ്ടല്ലേ അത് ഇതിൽ ಯಾರನ್ನು.
ആരാണ് പറഞ്ഞ അങ്ങനെ ഹീറോ?
ನಾ ಹೀರೋ ആയിട്ട് ഇവിടെ വന്നില്ല. ഇത്ര നാളെ ഒരു പൈസ ഇല്ലാത്ത ഇവിടെ പൈസ ആക്കിയത് ഹീറോ ആവണ പൈസ ആക്കിയതാ. അതിന് ഞാൻ ബേജാറായി. പിന്നെ പോവും ഞാൻ പറഞ്ഞു, സരി അങ്ങനെ ഹീറോ വേണ്ട ജീറോ വേണ്ട, ഞാൻ പോവും, ನಮ್ಮ നാട്ടിൽ പോവും, നിങ്ങൾ തേടിക്കോന്ന് ചൊല്ലി. അർജുൻ്റെ അമ്മയ്ക്ക് ഞാൻ ക്ഷമ കേൾക്കുന്നുണ്ട്. അടുത്ത എനിക്ക് എന്നെങ്കിലും ഇൻഡിപെൻഡന്റ് ആയിട്ട് എനിക്ക് ഒരു ലെറ്റർ കൊടുത്താ, നിങ്ങൾ എപ്പോ വേണ തുടങ്ങാൻ ലെറ്റർ കൊടുത്താ തിരിച്ചു വരും.
ആശങ്കയുടെ കോളും കാറും നിറഞ്ഞു. കാർവാർ MLA Satish Krishna sale ഉറപ്പിച്ചു പറഞ്ഞു, തെരച്ചിൽ അവസാനിപ്പിക്കില്ല.
Main motto is to get all 4 points as we are looking at, and fourth number point already we have checked. Now I think third number point, whatever our sister, Arjun sister told, we are personally, we have brought Arjun sister here and we are showing with Indra Balanji, General Captain, he is also here. He will show the actual points and what is her mind. Yesterday what she has told me, whatever our idea was there, from there we have received many of our lorry items. You have seen that. The day one I was telling them, we have to found there only. But only because of sister, Arjun sister has insisted here, we will search here first, and if we got the result.
72-ാം നാൾ വൈകിട്ട് 3 മണി. പതിവില്ലാത്ത ആൾക്കൂട്ടം ഗംഗാവല്ലി പുഴയുടെ തീരത്ത് കൂടി. ഡ്രഡ്ജറിലെ ക്രെയിനിൽ ഒരു ലോറി കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. ഹൃദയം തകർത്ത് തരിപ്പണമായൊരു ലോറി. അതിൽ തിരിച്ചറിയാൻ പോലുമാകാത്ത ഒരു ശരീരഭാഗം.
ഒരു മഹാദൗത്യമാണ് അവിടെ നടന്നത്. ആ ദൗത്യത്തിൽ ഏർപ്പെട്ട എല്ലാവരെയും എൻ്റെ നന്ദി അറിയിക്കുന്നു. അർജുനൻ്റെ കുടുംബത്തിന് അവർ ആഗ്രഹിച്ചതുപോലെ ജീവനോടെ അർജുനെ തിരിച്ചു കിട്ടിയില്ലെങ്കിലും ആ യാഥാർത്ഥ്യവുമായി അവർ പൊരുത്തപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചർച്ചകൾ പ്രാരംഭമായി നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ കലക്ടറുമായും അവിടുത്തെ SP-യുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കഴിയുന്നത്ര വേഗം നടപടികൾ പൂർത്തിയാക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കുടുംബത്തിന്റെ വേദന അവർക്കറിയാം, നാട്ടുകാരുടെ ഉത്കണ്ഠയും അവർക്കറിയാം. അത് രണ്ടും പരിഗണിച്ചുകൊണ്ടുള്ള നടപടികളായിരിക്കും അവർ സ്വീകരിക്കുക എന്നാണ് ഞാൻ കരുതുന്നത്.
ഇന്ന് ഒരു നിർണായക ദിവസമായി മാറിയിരിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ ഇനിയിപ്പോൾ നമുക്ക് ആ ലോറിക്കകത്ത് മൃതദേഹം ഉണ്ടെങ്കിൽ അത് ആരുടേതെന്നൊക്കെ കൂടി മനസ്സിലാക്കിയതിന് ശേഷമാണ് കൂടുതൽ ശാസ്ത്രീയമായ പരിശോധനയിലൂടെ മനസ്സിലാക്കിയതിന് ശേഷമാണ് മറ്റ് സ്റ്റെപ്പുകൾ നമുക്ക് എടുക്കാൻ പറ്റുക.
ശാസ്ത്രീയ പരിശോധനയൊക്കെ വേണം.
എന്തായാലും അർജുൻ എന്നുള്ളത് ഒരു വ്യക്തിയായിരുന്നില്ല, ഒരു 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 അർജുൻ ഒരു വികാരമായിരുന്നു. അവിടുത്തെ അധികാരികൾ തന്നെ പറയും, എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ വിളിക്കുന്നത്, എന്താ കിട്ടുമോ, എന്താ സ്ഥിതി, എങ്ങനെയാ സ്ഥിതി, പല ഭാഗത്തും ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുക. അത് മലയാളികളുടെ ഒരു ഐക്യമാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്തൊരു മനുഷ്യന് വേണ്ടി മലയാളി മനസ്സാകെ ഉണർന്ന് ഇടപെട്ടു എന്നുള്ളതിൻ്റെ ഒരു വലിയ വിജയം കൂടിയാണ് ഈ അന്വേഷണം ഇത്രയധികം ദിവസം നീണ്ടത്.
അതെ, കേരളം കരയുകയാണ്.
നമ്മളെല്ലാരും പലരും ഇട്ടേച്ച് പോയി. പക്ഷെ ഇട്ടേച്ച് പോകാൻ തോന്നിയില്ല, ഇനി ഞാൻ പോയിട്ടുമില്ല. ഞാൻ ആദ്യമേ പറയുന്നുണ്ട് വണ്ടിൻ്റെ ഉള്ളിലോ ഉണ്ട്. അതിപ്പോ എന്തായാലും ശരിയായില്ലേ, ഇനിയിപ്പോ ഓനെടുക്കും. ഓൻ്റെ അച്ഛന് കൊടുത്തൊരു വാക്കുണ്ടായിരുന്നു, കൊണ്ടുവരും, ജീവനോടെ കൊണ്ടുവരുന്ന പ്രതീക്ഷിച്ചത്. പക്ഷെ കഴിഞ്ഞില്ല. ഇങ്ങനെ ആയാലും ഇങ്ങനെ എന്നാലും ഒരു അന്ത്യകർമ്മം ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിന്, അതുണ്ട്. അച്ഛനോടാണ് എനിക്ക് പറയാനുള്ളത്, മോനെ ഞാൻ വീട്ടിലെത്തിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെങ്കിലും എത്തിച്ച്.